നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C വിദ്യാർത്ഥികൾക്ക് വലിയ ആശങ്ക കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ എക്സാം ടഫാക്കും, ഇരുപത് ശതമാനം ചോദ്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സിലബസ് ഒരുപാട് അധികമാണ്, ഇതൊക്കെ ബന്ധപ്പെട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ആശങ്കകൾക്കെല്ലാം ഒരു മറുപടി ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഈ വർഷം എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുട്ടികളെ പേടിപ്പിക്കുന്ന തരത്തിൽ കുറേ വാർത്തകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും കുട്ടികൾ പേടിക്കേണ്ടതില്ല. കഴിഞ്ഞ വർഷമൊക്കെ എങ്ങനെയാണോ പരീക്ഷ നടന്നത് അതുപോലെ തന്നെ ഇത്തവണയും നടക്കും. കുട്ടികളൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്കൊന്ന് കാണുക കൂടി ചെയ്യാം.
പരീക്ഷ എഴുതാൻ പ്രയാസമായിരിക്കുമോ എന്നുള്ള ആശങ്കയാണ്. നമുക്കത് ആ പ്രയാസമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കഴിഞ്ഞ വർഷം എസ് എൽ സി പരീക്ഷ എങ്ങനെയാണോ നടത്തിയത് അതേ രീതിയിൽ രീതിയിൽ ആയിരിക്കും ഈ പ്രാവശ്യത്തെ എസ് എൽ സി പരീക്ഷ നട- നടക്കുന്നത്. ചില മാധ്യമങ്ങളിലൊക്കെ തന്നെ വരുന്ന വാർത്ത കണ്ടുകൊണ്ട് കുട്ടികളും രക്ഷകർത്താക്കളും ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കഴിഞ്ഞ വർഷം പരീക്ഷ എഴുതി ഫലപ്രഖ്യാപനം നടത്തി പ്ലസ് വൺ പരീ പ്ലസ് വൺ ക്ലാസ്സിലത്തേക്ക് നൂറ് ശതമാനം കുട്ടികളെയും പ്രവേശനം കൊടുത്തതുപോലെയുള്ള സംവിധാനങ്ങൾ തന്നെയാണ് ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്.
ഇത് കുട്ടികൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ട് വന്നിട്ടൊരു ഉറപ്പ് കുട്ടികൾക്ക് നൽകിയിരിക്കുകയാണ്.